നമസ്കാരം. മലയാളികൾ വർഷങ്ങളായി കാത്തിരിക്കുന്ന സിനിമയാണ് ബ്ലെസ്സിയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന prithviraj നായകനാകുന്ന aadujeevitham. ഇപ്പോഴിതാ prithviraj ഇന്റെ ആടുജീവിതത്തിലെ നജീബിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് supriya മേനോൻ എത്തിയിരിക്കുകയാണ്. ജീവിതത്തിനും മരണത്തിനുമിടയിൽ അതിജീവിച്ച നജീബ് എന്ന മനുഷ്യന്റെ കഥ പറയുന്ന ചിത്രത്തിലെ വേഷം prithviraj ഇന്റെ കരിയറിലെ തന്നെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രമാണ്. കൗമാരക്കാരനിൽ നിന്നും അതിജീവനത്തിന്റെ ആൾരൂപമായി നജീബിലെത്തി നിൽക്കുന്ന ഭർത്താവിന്റെ അഭിനയ ജീവിതത്തെ രണ്ട് ചിത്രങ്ങൾ താരതമ്യം ചെയ്തുകൊണ്ടാണ് പങ്കുവച്ചിരിക്കുന്നത്. 2002-ലാണ് prithviraj sukumaran ആദ്യമായി സിനിമയിലേക്ക് എത്തുന്നത്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത nandanam എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വരുന്നത്. അന്ന് 19 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇതിപ്പോൾ മനുവിൽ നിന്നും നജീബിലേക്ക് എന്തൊരു അവിസ്മരണീയമായ യാത്രയായിരുന്നുവെന്നായിരുന്നു supriya പങ്കുവച്ചത്. പഠനാവധിക്ക് നാട്ടിലെത്തിയ prithviraj വെറുമൊരു കൗതുകത്തിന്റെ പേരിലാണ് nandanam എന്ന ചിത്രത്തിൽ നായകനാകുന്നത്. ഒരു പുതുമുഖ താരത്തെ തേടിയ സംവിധായകൻ രഞ്ജിത്തിനോട് മണിയൻപിള്ള രാജുവാണ് അന്തരിച്ച നടൻ സുകുമാരന്റെയും മല്ലികയുടെയും മകൻ prithviraj ഇനെ പറ്റി പറയുന്നത്. ഇന്ന് മലയാള സിനിമയിൽ ലോക സിനിമാ പ്രേക്ഷകർക്ക് മുന്നിൽ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്ന താരമാണ് prithviraj. 100-ൽ പരം സിനിമകളിൽ അഭിനയിച്ച prithviraj മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാലിനെ നായകനാക്കി ലൂസിഫർ എന്ന സിനിമ സംവിധാനം ചെയ്യുകയും നിരവധി ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. നജീബായുള്ള പകർന്നാട്ടത്തിൽ ശരീരഭാരം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത prithviraj ഇന്റെ ഓരോ മേക്ക് ഓവറും ആരാധകർ അമ്പരപ്പോടെയാണ് സ്വീകരിച്ചത്. റിലീസിന് 3 ദിവസം മാത്രം ശേഷിക്കെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിൽ മാത്രം ചിത്രം ഇതുവരെ വിറ്റത് 1.5 ലക്ഷം ടിക്കറ്റുകളാണെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്.